ദൈവമേ, അവിടുന്ന് ഇപ്പോൾ എൻ്റെ കരങ്ങൾ ശക്തിപ്പെടുത്തണമേ. നെഹേമിയ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഒൻപതാം തിരുവചനം. But now, O God, strengthen my hands. Book of Nehemiah chapter six verse nine. സ്നേഹം നിറഞ്ഞവരെ, വല്ലാതെ തളർന്നു പോകുന്നവരാണ് പലരും. അധ്വാന ഭാരം കൊണ്ട്, ജീവിതത്തിൻ്റെ വ്യഗ്രത കൊണ്ട് പല മേഖലകളിലും അവരുടെ ജീവിതത്തിൻ്റെ അവരെടുക്കാൻ പറ്റുന്ന ഭാരത്തേക്കാൾ വലിയ ഭാരങ്ങൾ ഏറ്റെടുത്ത് തളർന്നു പോകുന്ന ആളുകളുണ്ട്. ഇവിടെ ജോലി ചെയ്ത് തളർന്നു പോകുന്ന ഒത്തിരിയേറെ ആളുകൾ, ജോലി ചെയ്ത് തന്നെ രാവ് മുതൽ അതുപോലെ വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ എല്ലാം ജോലി ചെയ്ത് വിഷമിക്കുന്ന, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ നൈറ്റ് ഡ്യൂട്ടി ഉൾപ്പെടെ സമയവ്യത്യാസങ്ങളെല്ലാം നോക്കാതെ അധ്വാനിച്ച് ക്ഷീണിച്ച് വിഷമിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. നെഹേമിയ എടുക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, ഒരു വചനമാണ് ഇന്നത്തെ നമുക്ക് കിട്ടിയ ദൈവവചന ഭാഗം. നമുക്ക് ആ നെഹേമിയ പ്രവാചകനോട് ചേർന്ന്, ഈ വചനത്തോട് ചേർന്ന് അതിൻ്റെ അഭിഷേകം സ്വീകരിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ഇപ്പോൾ എൻ്റെ കരങ്ങൾ ശക്തിപ്പെടുത്തണമേ, എൻ്റെ കരങ്ങൾ തളർന്നു പോകാവുന്ന എൻ്റെ കരങ്ങളെ, ഞാൻ ജോലി ചെയ്ത് മടുത്തു പോകാവുന്ന എൻ്റെ അവസ്ഥയെ, എൻ്റെ കരങ്ങൾക്ക് ശക്തി വരണേ എന്ന് പറഞ്ഞാൽ, കരങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെറുതെ ഫിസിക്കലായിട്ടുള്ള നമ്മുടെ ഹാൻഡ്സിന്, നമ്മുടെ കൈകൾക്ക് മാത്രമല്ല, ആകമാനം നമ്മൾ കൈകൾ കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ജോലികൾ ചെയ്യുന്നത്. അതുകൊണ്ട് കരങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആകമാനം ശക്തിപ്പെടുവാനായിട്ട് അത് ഒരു ഊർജം കിട്ടുന്നത് അത് ദൈവസന്നിധിയിൽ നിന്ന് ആർജിക്ക എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ദൈവസന്നിധിയിൽ ചില പ്രഭാതങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ഈ വചന ശുശ്രൂഷയിൽ കാണുന്ന മക്കൾക്കെല്ലാം ആ ശക്തിയും ഊർജവും ലഭിക്കാനായിട്ട് ഞാൻ പ്രത്യേകമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷകളിൽ നിങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളുടെ ബലഹീനമായിട്ടുള്ള എല്ലാ പ്രകൃതിയെയും ഏറ്റെടുക്കട്ടെ. പ്രത്യേകിച്ച് കുട്ടികളെ വീണ്ടും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എക്സാമിനേഷൻസ് എഴുതാനൊക്കെയായിട്ട് കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളും അവരുടെ കൂടെ കൂടാറുണ്ട്. അവരും വലിയ ഒരു ഒരു കൺസേൺ ആണ് അവർക്ക് മക്കളെ പറ്റിയുള്ള കാര്യത്തിൽ. അതിൻ്റെ ഒരു ടെൻഷനൊക്കെ അവർക്കുണ്ടാകാറുണ്ട്. അവരെയും ഈ നിമിഷം ചേർത്ത് വെച്ചുകൊണ്ട് ഈ അനുഗ്രഹ ആശീർവാദം നമുക്ക് ഇപ്പോൾ സ്വീകരിക്കാം. കർത്താവ് നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കരങ്ങൾക്ക് ശക്തി പകരട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്നതുകൊണ്ട് നമുക്കിടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് കരം ശക്തമാകേണ്ട എല്ലാ മേഖലകളെയും, നമ്മൾ ബലഹീനമായിരിക്കുന്ന എല്ലാ മേഖലകളെയും ദൈവസന്നിധിയിൽ കൈയാളിച്ചുകൊണ്ട് അവിടുത്തെ കൈകളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ കരങ്ങളെ ശക്തിപ്പെടുത്താനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന നമുക്ക് ഏവർക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും.
ആമേൻ.
പാടിടും യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.